അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയമുള്ളവരെ, തിരൂർ പുതിയങ്ങാടിയിൽ നേർച്ചക്കിടെ ആന ഇടഞ്ഞ് ആളുകൾക്ക് പരിക്കുണ്ടാക്കുന്ന ഒരു ഭീകരമായ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ വ്യാപകമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇന്ന്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ വരുന്ന ചില ചോദ്യങ്ങളാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതായത് സമസ്ത എന്താണ് ഒന്നും പറയാത്തത്, സമസ്ത ഇത് കാണുന്നില്ലേ, പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് എന്താണ് ഒന്നും മിണ്ടാത്തത്, ഇതെല്ലാം നടത്തുന്നത് സമസ്തയാണെന്ന് മറ്റു ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, പണ്ഡിതന്മാരാണെന്ന് മറ്റു ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. ഇത് ഓരോ ദിവസവും സമസ്ത പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി സമസ്ത പ്രമേയം പാസാക്കിയതാണ്. ആ വിവരങ്ങളൊക്കെ ബഹുമാന്യനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് വിവരിക്കുന്നത് നിങ്ങൾ കേൾക്കാം. അതിനു മുമ്പ് ഇത്തരം നിർത്തിവെച്ച നേർച്ചകൾക്കൊക്കെ പെർമിഷൻ കൊടുത്തത്, അത് നടത്താനുള്ള പെർമിഷൻ വാങ്ങിക്കൊടുത്തതിൻ്റെ പിന്നിൽ ഒരുപാട് രാഷ്ട്രീയക്കാരുടെ കളികളുമുണ്ട്. നിർത്തിവെച്ച നേർച്ച തുടങ്ങുമെന്ന് ഇപ്പം അടുത്ത് ഒരു എം പി, പ്രധാനപ്പെട്ട ഒരു എം പി, മലപ്പുറം ജില്ലയിലെ എം പി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ആണ് അതിൻ്റെ കഥകൾ. അതായത് ഹമീദ് ഫൈസി ഒന്ന് വിശദമായിട്ട് പറയട്ടെ, നമുക്ക് കേൾക്കാം.
ആണ്ടിനോടനുബന്ധിച്ച് പ്രത്യേകിച്ച് മഹാന്മാരായ മരിച്ച ആളുകളുടെ ആ മക്കാമിൽ നിന്ന് കിട്ടുന്ന അവരിൽ നിന്ന് ആ പിന്നെ മദത് മൗനത്ത് കൂടും. അപ്പോൾ പ്രത്യേകം സിയാറത്തിന് പ്രാധാന്യമുണ്ട്, അതും സ്ഥിരപ്പെട്ടതാണ്. അതിൻ്റെ ഭാഗമായി ഖുർആൻ പാരായണം, തവസ്സുൽ, ഇസ്തിഗാസ, തബറുക്ക്, അതുപോലെ അന്നദാനം, അതുപോലുള്ള പിന്നെ ഈ ഇസ്ലാമിക പ്രഭാഷണ പരിപാടി, ഇതൊക്കെയാണ് നമ്മൾ അംഗീകരിക്കുന്നത്. അതല്ലാതെ ചെയ്യുന്ന ആളുകൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തന്റെ അംഗീകാരത്തോടെയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ചില അനാചാരങ്ങൾ പ്രത്യക്ഷപ്പെട്ട ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സമസ്തയുടെ ഇരുപതാം പിന്നെ വടകര ചേർന്ന വാർഷിക മഹാസമ്മേളനത്തിൽ വെച്ച് സമസ്ത അംഗീകരിച്ച പ്രമേയമാണിത്. മഹാന്മാരുടെ മക്കാമുകളോടനുബന്ധിച്ച് നടന്നു വരുന്ന നേർച്ചകളിലും മറ്റും ഇന്ന് കണ്ടുവരുന്നതും സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളുടെ ദൃഷ്ടിയിൽ വിരോധിക്കപ്പെട്ടതുമായ എല്ലാ അനാചാരങ്ങളും നിർത്തൽ ചെയ്യേണ്ടതും തൽസ്ഥാനത്ത് സുന്നത്തായ ആചാരങ്ങൾ സ്ഥാപിക്കേണ്ടതുമാണെന്ന് ഈ യോഗം തീരുമാനിച്ചു, പിന്നെ ആഹ്വാനം ചെയ്യുന്നു എന്ന് അന്ന് പ്രമേയം അംഗീകരിച്ചതാണ്. അതിനകത്തുള്ളത് കുറേ ബോധവൽക്കരണം നടത്തി, ഒരുപാട് സ്ഥലത്ത് മാറ്റം വന്നു. മാറ്റം വന്ന കൂട്ടത്തിൽപ്പെട്ടതാണ് മലപ്പുറം നേർച്ച. മലപ്പുറം നേർച്ച അല്ലല്ലോ സാറേ, ആ പറഞ്ഞ രൂപത്തിൽ പരിഷ്കരിച്ചു, നന്നായി. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് മാറ്റം വരുത്തി. ഒരുപാട് സ്ഥലത്ത് മാറ്റം വരുത്താതെ ഒരു ബിസിനസ്സായി കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്. അത് മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. പട്ടാമ്പി നീർച്ച നടത്തുന്ന പട്ടാമ്പി നീർച്ച ഫേമസ് ആണ്. പട്ടാമ്പി നീർച്ച എഴുപത്തി ഒന്നാം ആണ്ട് നീർച്ച എഴുപത്തൊന്ന് ആന വേണം. എഴുപത്തിരണ്ടാം ആണ്ട് നീർച്ച എത്ര വേണം? എഴുപത്തിരണ്ട് ആന വേണം. ഒരു കൊല്ലം പട്ടാമ്പി നീർച്ച മുടങ്ങി. അന്ന് എന്താ വെച്ചാൽ ആനപ്പാപ്പാന്മാരെ സമരേനു, നീർച്ച നടത്തില്ല. കാരണം നീർച്ചന്റെ ആന എണ്ണത്തിന് കിട്ടാൻ ഇല്ലല്ലോ. ആ നീർച്ച കമ്മിറ്റി ചെയർമാൻ ആരാ? ശരിക്കും ആ നീർച്ച കമ്മിറ്റി മാത്രം നോക്കി മറുപടി പറഞ്ഞാൽ മതി. ആ പട്ടാമ്പി പള്ളിയിൽ കുറേ കാലം മുദരിസും ഖാദിയായത് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഷാവർ അംഗമായ സി കെ എം സാദിഖ് മുസ്ലിയാരാണ്. അള്ളാഹു അവർക്കും നമ്മുടെ പണ്ഡിതന്മാർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂപ്പരോട് ഞാൻ ചോദിച്ചു, മൂപ്പരാടെ നിൽക്കുന്ന കാലത്ത്, ഉസ്താദേ എന്താ നിങ്ങൾ പറഞ്ഞ? മൂപ്പരോട് എന്ത് പറയാ, നിങ്ങളിവിടെ നിൽക്കുമ്പോൾ ഈ നീർച്ച നടക്കുമ്പോൾ നമുക്കത് മോശം തന്നെയാണ്, നിങ്ങളല്ല ഇവിടുത്തെ ഖാദി, നിങ്ങൾക്ക് എന്തായാലും ഇടപെടാൻ കഴിയില്ല ചോദിച്ചു. ആ മൂപ്പര് ഹമീദ് എന്തെങ്കിലും അറിയാതെ പറയരുത്, എനിക്ക് കാര്യം എന്താ ചോദിച്ചു. എന്താ ഉസ്താദെ പറയാനുള്ളൂ ചോദിച്ചു. ആ മൂപ്പര് പറഞ്ഞു, പട്ടാമ്പി പള്ളി കമ്മിറ്റിക്കാർ എൻ്റെ അടുത്ത് ഇവിടെ മുദരിസും ഖാദിയായി സ്ഥാനം ഏറ്റെടുക്കാൻ പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ നാട്ടിൽ പരിപാടി ശരിയാവില്ല, ഞാൻ സമസ്തൻ്റെ പ്രവർത്തകനാണ്, നിങ്ങളെ നാട്ടിൽ നടക്കുന്ന നീർച്ച നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അംഗീകരിക്കൂല, ഞാനവിടെ വന്നാൽ എതിർക്കും, അതിനെൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വരാറുണ്ട്. അപ്പോൾ അവർ ഉസ്താദെ നൂറ് വട്ടം സമ്മതം, ഞങ്ങളൊന്നും അതിന് സപ്പോർട്ടല്ല, അതൊക്കെ നടത്തുന്ന ടീം വേറെയാണ്, ഉസ്താദ് ധൈര്യമായിട്ട് വന്നോളി പറഞ്ഞു. അങ്ങനെ ഏറ്റെടുത്തു. ഫസ്റ്റ് നീർച്ച സീസൺ വന്നു. മൂപ്പര് ജുമാന്റെ മുമ്പ് പറഞ്ഞു, ഇന്ന് ജുമാന്റെ ശേഷം പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാണ്ട്, അതുകൊണ്ട് എല്ലാവരും അത് കേട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. മൂപ്പര് ജുമാന്റെ ശേഷം എന്താണ് ഇസ്ലാമിലെ നീർച്ച, മഹാന്മാരെ പദവി, നീർച്ചന്റെ ഭാഗമായി നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണ് സുന്നത്തെ ഒക്കെ പറഞ്ഞു കൊടുത്തു. ഇതിനപ്പുറമുള്ള നീർച്ച ഇവിടെ അംഗീകരിക്കുന്ന പ്രശ്നമല്ല, ഞാനാണ് ഇവിടുത്തെ ഖാദി, ഞാൻ ആധികാരികമായി പ്രഖ്യാപിക്കുകയാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ പറ്റൂലായിരുന്നു. അങ്ങനെ നീർച്ച കഴിഞ്ഞ ആൾക്കാർ നിസ്കാരം ജുമാ കഴിഞ്ഞ ആൾക്കാർ ഇങ്ങനെ പോയി പ്രസംഗം കഴിഞ്ഞിട്ട് തമ്മിൽ തമ്മിൽ മുറുമുറുപ്പ് തുടങ്ങി. ഓരോ ആൾക്കാർ ആനമയിലൊട്ടകത്തിന് ഇവിടെ കുറച്ച് വാടക കൊടുത്തിട്ട് അപ്പുറത്ത് ഹോട്ടലിൽ അവിടെ മരണക്കിണർ ഉണ്ടാക്കാൻ, ഇവിടെ സർക്കസ് ഉണ്ടാക്കാൻ, ഓരോ ആൾക്കാർക്കും വാടക, നല്ലൊരു വരുമാനമാണിത്. ഒക്കെ മുടങ്ങുമല്ലോ എന്നൊരു ആശങ്ക. പക്ഷേ ഈ വരുമാനം നമ്മളെപ്പോലെ ആർക്കും കിട്ടുന്നുണ്ട്, ഹിന്ദുക്കും കിട്ടുന്നുണ്ട്. അതിൽ ഹിന്ദുക്കൾപ്പെട്ട ഒരാൾ കോടതി പോയി. കോടതി പോയിട്ട് പറഞ്ഞു, പട്ടാമ്പി നീർച്ച ചിരപുരാതന കാലം മുതൽക്ക് തന്നെ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ആഘോഷമാകയാൽ അത് മുസ്ലിമീങ്ങൾക്ക് ഏകപക്ഷീയമായി നിർത്തിവെക്കാൻ അവകാശമില്ലാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി നടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. കോടതി നാ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തിക്കോളി പറഞ്ഞു. സാദിഖലി പറഞ്ഞു, ഹിന്ദുക്കൾ നടത്തി നമുക്ക് ഒരു വിരോധമില്ല, ഞങ്ങൾ ആ ഭാരത പുഴയിൽ പോയി നടത്തിക്കോളി, മക്കാവിൻ്റെ ഉള്ളിൽ കിടക്കണ്ടായിരുന്നു. ഇപ്പോൾ പട്ടാമിർച്ച ആ റോട്ടുമിനും ഭാരതപ്പുഴ നല്ല ഉണങ്ങിയ മണൽത്തീരേക്കർ അവിടെ നടത്തുന്ന ഹിന്ദുക്കൾ അതിൻ്റെ മുന്നിലുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, അവിടെ നീർച്ച committee chairman advocate Udaya Rajavarma, Udaya Rajavarma സുന്യ. പക്ഷെ എന്നാലും പറയും നീർച്ച അനാചാരം നിങ്ങളതല്ലേ അറിയാം, വെറുതെ പറയണവര്, നമുക്കായിട്ടും ബന്ധമല്ല.
അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായല്ലോ. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ആരാണ് എന്നുള്ള കാര്യം വ്യക്തമായി. അപ്പോൾ അത് സുന്നികളുടെ മേലെ ചാർത്തണ്ട, ഉസ്താദുമാരുടെ മേലും ചാർത്തണ്ട, സമസ്തനോട് ചോദിക്കണ്ട, സമസ്തൻ്റെ മേലെ കെട്ടിവെക്കാനും ശ്രമിക്കണ്ട. അതിൻ്റെ പിന്നിലൊക്കെയുള്ള കളി എന്ന് പറഞ്ഞാൽ അത് കച്ചവട താല്പര്യമാണ്. കച്ചവട താല്പര്യക്കാരാണ് ഇത് നടത്തുന്നത്. ഓക്കെ, അതാണ് സംഭവം. ഇനി അതൊന്നുകൂടി വ്യക്തമാകാൻ ഒരു ഒരാൾ ഇവരുടെ കമ്മിറ്റിക്ക് ഒരു ഫോൺ വിളിക്കുന്നൊരു വീഡിയോ ക്ലിപ്പുണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം.
ഹലോ.
ഹലോ,
ഹലോ. ആ
ഇത് ഗൾഫിൽ നിന്ന് വിളിക്കുന്നതാണ്.
ഏ
ഗൾഫിൽ നിന്ന് വിളിക്കണേ.
ഹലോ.
ഇത് ഗൾഫിൽ നിന്ന് വിളിക്കാണ്.
ആ, ആരാണ്?
എൻ്റെ പേര് മുഹമ്മദ്.
ആ,
ഇത് പിന്നെ ചന്ദനക്കുടം നേർച്ചയുടെ സംഘാടകരാണോ?
അതെ അതെ.
ആ, അത് പിന്നെ നേർച്ച കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ നിങ്ങളെ?
നേരത്തെ കഴിഞ്ഞ മാർച്ച് പതിനൊന്നാം തീയതി ആയിരുന്നു.
ആ ശരി. അതിൻ്റെ ഒരു പോസ്റ്റർ കണ്ടിരുന്നു. ഇതിന് ശരിക്കും സംഘാടകരാരാണ്?
എന്റെ ഞങ്ങൾ തന്നെ ചേലക്കര യൂണിയൻകാര്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഉണ്ണീഷൻ.
ആ ശരി. പിന്നെ ഇതില് വേറെ ഒരു രഘുവേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ സംഘാടകൻ?
ആ, ഉണ്ട് ഉണ്ട്.
അത് ശരി. ആഹാ. അവിടെ പിന്നെ അല്ലാതെ ഒരു സുന്നി സംഘടനയുടെ കീഴിൽ അല്ലല്ലേ?
ആരെ?
സുന്നി സംഘടനകളുടെ കീഴിലുള്ള പരിപാടി അല്ലല്ലേ?
അല്ല അല്ല അല്ല, ഇത് യൂണിയൻ നടത്തുന്നതാണ്. കളി റോഡ് ചന്ദനക്കൂടം നടത്തുന്നത്.
അത് ശരി. ആ ആ ആ.
ഹലോ,
ആ ശരി. ഉം.
അതെ,
അതെ.
നിങ്ങളിത് കുറെ നേരമായി വിളിക്കുക, എന്താ കാര്യം?
അല്ല, ഇത് അതിന്റെ സംഘാടകരാരാന്ന് അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, സത്യാവശ്യം ഇപ്പൊ കുറെ ഇന്നലെ വിളിച്ചു, ഇന്ന് വിളിച്ചു, ഇപ്പൊ രണ്ടു അത് സത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കണം, ഓരോരുത്തരടുത്ത് വിളിച്ചു ചോദിക്കണോ?
അല്ല, വേറെ ആരെയും വിളിച്ചിരുന്നോ?
ആ
അത് ഞാൻ ഇത് ഞാൻ ഇത് ഇത് ഗൾഫിൽ നിന്ന് എനിക്ക് വാട്സപ്പിൽ കിട്ടിയായിരുന്നു ഈ നമ്പർ.
ഏ ആ
അപ്പോ ഞാൻ അതിന്റെ സംഘാടകരെ അതില് പിന്നെ വലിയ വലിയ പരിപാടിയാണ്, ആനയും ഇതൊക്കെ കണ്ടു. അപ്പൊ ആരാണ് ഇതിന്റെ സംഘാടകരെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചായിരുന്നു.
ആ ഞങ്ങള് ചേലക്കരയിൽ വിളിക്കണ, ചേലക്കരയിൽ യൂണിയൻ നടത്തുന്നത്.
ആ ശരി. ആ ആ ആ. ചേ- ചേട്ടന്റെ പേര് എന്താ ഉണ്ണി- എന്താ പറഞ്ഞത്?
എൻ്റെ പേര് ബാബു എന്നാ.
ബാബു.
അതെ, നിങ്ങൾ എന്തെങ്കിലും സംഭാവന തരാനാണോ?
ആ, സമ്മാനോ?
സംഭാവനേ, നമ്മളിപ്പോ ഇവിടെ അന്നദാനം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതിന് എന്തെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാനാണോ?
അല്ല, ഞാൻ അതിന്റെ മൊത്തത്തിൽ ഇത് കണ്ടപ്പോ വിളിച്ചതേ.
ഏ
ഞാൻ മൊത്തം ഇത് കണ്ടപ്പോ നിങ്ങൾ എല്ലാ വർഷവും നടത്തുന്നതാണോ?
ആ, എല്ലാ വർഷവും നടത്തുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പിന്നിലെ കമ്മിറ്റിക്കാരെ കേട്ടില്ല നിങ്ങൾ? ഒന്ന് രഘു, ഒന്ന് ബാബു, ഒന്ന് ഉണ്ണികൃഷ്ണൻ, ഇവരൊക്കെയാണ് ഇത് നടത്തുന്ന ടീം. ഏ എന്നിട്ട് സമസ്ത മറുപടിയാണ്, അനങ്ങിയ സമസ്ത മറുപടി അറിയണം, സമസ്ത മറുപടി അറിയണം. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണത് നല്ലതാണ്. അപ്പോൾ മുജാഹിദുകൾ ഇത് കുറേ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ഏ ജനങ്ങൾക്കിടയിൽ. അപ്പോൾ അവരും തെറ്റിദ്ധരിക്കുന്നവരും ഒക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കടുത്ത വഞ്ചനയും കളവും പ്രചരിപ്പിക്കുകയാണ് മുജാഹിദുകൾ. ഓക്കെ, അപ്പോൾ അടുത്ത തട്ടിപ്പുമായി വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. അത് പൊളിച്ച് കൈ കൊടുക്കാം ഇൻഷാ അല്ലാഹ്.